ഏറെ ബഹുമാനാദരങ്ങൾ നിറഞ്ഞ പണ്ഡിതർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാർ, നാസ്തികത ധൈഷണികമല്ല അല്ലെങ്കിൽ യുക്തിരഹിതമല്ല, യുക്തിരഹിതമാണ് എന്ന് ഏതാനും ചില പോയിന്റുകൾ വെച്ചുകൊണ്ട് വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏഴ് കാരണങ്ങളാണ്, വളരെ പരിമിതമായ സമയമാണുള്ളത്. ഇവിടെ ഏഴ് കാരണങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ആദ്യം ഓരോന്ന് പറയുകയും പിന്നീട് സമയത്തിനനുസരിച്ച് വിശദീകരിക്കുകയും ചെയ്യാമെന്നാണ് മനസ്സിലാക്കുന്നത്. എത്തിസം അത് ഇറാഷണലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഒന്ന്, it doesn't take reasoning as a source of knowledge. വിജ്ഞാനത്തിൻ്റെ ഒരു സോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ വിജ്ഞാനം ലഭിക്കാനുള്ള ഒരു ജ്ഞാനമാർഗമായി ഈ സെൻസ് അല്ലെങ്കിൽ റീസണിങ് എന്നതിനെ യുക്തിവാദികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നിരീശ്വരവാദികൾ അല്ലെങ്കിൽ നാസ്തികർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എല്ലാ നാസ്തികരെക്കുറിച്ചും അല്ല ഞാൻ പറയുന്നത്. നവനാസ്തികത എന്ന പേരിൽ അറിയപ്പെടുകയും സയൻറ്റിസത്തെ അല്ലെങ്കിൽ ശാസ്ത്രമാത്രവാദത്തെ തങ്ങളുടെ ആദർശമായി സ്വീകരിക്കുകയും ചെയ്ത നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ധൈഷണികത അല്ലെങ്കിൽ യുക്തിചിന്ത എന്നതിനെ സ്വയം ഒരു അറിവിൻ്റെ മാർഗമായി പോലും അംഗീകരിക്കുന്നില്ല എന്നതാണ്. അവരാണ് യുക്തിവാദികളെന്ന് പറയുന്നത് എന്നത് ഒരു പരിഹാസ്യമാണ്, ഒരു സെൽഫ് റെഫ്യൂട്ടിങ് ആർഗ്യുമെൻ്റാണ്. ഇൻഷാ അല്ലാ അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് വരാം. രണ്ട്, അപ്പോൾ അത് അറിവിൻ്റെ മാർഗമായി പോലും അംഗീകരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് യുക്തിരഹിതമാണ് എന്ന് ഒരു സെൽഫ് എവിഡൻ്റ് ട്രൂത്താണ്. രണ്ടാമത്തെ കാരണം, They believe that there is no evidence to God അല്ലെങ്കിൽ ഗോഡ്സ് എക്സിസ്റ്റൻസ്. ദൈവത്തിൻ്റെ അസ്തിത്വം, ദൈവമുണ്ട് എന്നതിന് ഒരു തെളിവുമില്ല എന്ന് അവർ ഒരു തെളിവുമില്ലാതെ വിശ്വസിക്കുന്നു എന്നാണ്. അതായത് ദൈവത്തിന് യാതൊരുവിധ തെളിവില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. അത് അന്ധമായി വിശ്വസിക്കുകയാണ്. തെളിവുകൾ ഇവിടെ ഉണ്ടല്ലോ. ഉള്ളൊരു കാര്യത്തെ നിരാകരിക്കുന്നു എന്നത്, അത് ഇവിടെ ഒരാൾ ഒരു ആന ഇവിടെ നിൽപ്പുണ്ട്, എന്നിട്ട് അയാൾ ആനയില്ല എന്ന് പറഞ്ഞാൽ അതൊരു അന്ധവിശ്വാസമാണ് എന്നതുപോലെയുള്ള ഒരു അന്ധവിശ്വാസമാണ് ദൈവത്തിന് തെളിവില്ല എന്ന് പറയുന്ന വിശ്വാസം. ഇപ്പോൾ ദൈവത്തിന് തെളിവുണ്ട്, ഇൻഷാ അല്ലാ എന്തൊക്കെയാണ് തെളിവുകളെന്ന് ഒന്ന് രണ്ടെണ്ണം ഞാൻ വിശദീകരിക്കും. പിന്നെ ഇസ്ലാം ദൈക്ഷണികമാണ് എന്നൊരു അവതരണം വരാനുള്ളത് കൊണ്ട് അത് ഞാൻ കൂടുതൽ അതിലേക്ക് ആഴത്തിലേക്ക് പോവുകയില്ല. മൂന്നാമത്തെ കാരണം, ഇവർ നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവമില്ല എന്ന് തറപ്പിച്ചവർ പറയുന്നു. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കുന്നു, ദൈവമില്ല എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ദൈവമില്ല എന്നതിന് there is no evidence. വിശ്വാ ഒരു തെളിവുമില്ലാതെ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. തെളിവില്ലാതെ വിശ്വസിക്കുന്നതിനാണ് അന്ധവിശ്വാസം എന്ന് പറയുക. അപ്പം നാസ്തികത അന്ധവിശ്വാസമാണ്. കാരണം ദൈവമില്ല എന്ന് അവർ വിശ്വസിക്കുന്നു without any proof, with no evidence. ഒരു തെളിവുമില്ലാതെ അവർ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. നാലാമത്തെ കാരണം, ഉണ്ട് എന്ന് വാദിക്കാൻ മാത്രമാണ് തെളിവിൻ്റെ ആവശ്യമുള്ളൂ, ഇല്ല എന്ന് വാദിക്കാൻ തെളിവിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. അതും അന്ധവിശ്വാസമാണ്. അതിനെന്താ തെളിവ്? ഏത് വിഷയം വാദിക്കുമ്പോൾ തെളിവ് വേണമെന്നാണ്. ഉണ്ട് എന്ന് വാദിച്ചാലും ഇല്ല എന്ന് വാദിച്ചാലും, ഇല്ല എന്ന് വാദിച്ചാൽ തെളിവ് വേണ്ട എന്നത് ഒരു അന്ധവിശ്വാസമാണ്. അഞ്ചാമത്തെ കാരണം, തെളിവിൻ്റെ അഭാവം അഭാവത്തിൻ്റെ തെളിവാണ് എന്നവർ പറയുന്നു. തെളിവില്ല എന്നത് ഇല്ല എന്നതിൻ്റെ തെളിവാണ്, അത് മറ്റൊരു അന്ധവിശ്വാസമാണ്. തെളിവില്ല എന്നത് തെളിവില്ല എന്നതിൻ്റെ തെളിവാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ തെളിവില്ല എന്നത് ഒരു കാര്യമില്ല എന്നതിൻ്റെ തെളിവില്ല എന്ന് പറഞ്ഞാൽ തെളിവ് നമുക്ക് ലഭ്യമല്ല എന്നത് ഇല്ല എന്നതിൻ്റെ തെളിവാണ് എന്ന് പറയാൻ പറ്റില്ല. അടുത്തത് ആറാമത്തെ കാരണം, അവർ ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുന്നു. ഡാവിഞ്ചിയെ ആരാണ് വരച്ചത് എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കുന്നു. അതിന് അവർ അതിനെ ഒരു ഫൂളിഷ് ചോദ്യമായി അവർ മനസ്സിലാക്കുന്നു. ഏഴാമത്തെ കാരണം. ആറാമത്തെ കാരണം, ദൈവത്തെ ആരാണ് സൃഷ്ടിക്കുന്നത് എന്ന് അവർ ചോദിക്കുന്നു. ആ ചോദ്യം തന്നെ ബിഗ് എന്താ പറയുക ഒരു അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു വിഡ്ഢിത്തരമാണ്. ഒരു വിഡ്ഢിത്തത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ഒരു തരം ചിന്താശൂന്യതയിൽ നിന്നാണ് ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചതെന്ന ചോദ്യം വരും. അപ്പോൾ the question itself is foolish. ആ ചോദ്യം തന്നെ ഫൂളിഷ്നെസ് ആണ്. അതിന് മറുപടിയായി നമ്മൾ പറയുന്നു എന്ത്? മോണാലിസയെ വരച്ചത് ഡാവിഞ്ചിയാണെന്ന് പറയാം. പക്ഷേ ഡാവിഞ്ചിയെ ആരാണ് വരച്ചത് എന്ന ചോദ്യം അപ്രസക്തമാണ്. എന്നതുപോലെ നിങ്ങളുടെ ചോദ്യം അപ്രസക്തമാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നു, ആയി അത് ശരിയല്ല, കുട്ടിയെ ആരാണ് പഠിപ്പിച്ചത്? ടീച്ചർ. ടീച്ചർ ആരാണ് പഠിപ്പിച്ചതെന്ന ചോദ്യം പ്രസക്തമാണല്ലോ എന്നാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഉത്തരം മനസ്സിലാക്കാനുള്ള സെൻസ് അവർക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ ഏഴ് കാരണത്താൽ, സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാണ്, യുക്തിവാദം അല്ലെങ്കിൽ എന്ന് പറയുന്ന നിരീശ്വരവാദം അല്ലെങ്കിൽ നാസ്തികത അത് യുക്തിവിരുദ്ധമാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി, ഇത് റീസണിങ് അല്ലെങ്കിൽ റാഷണൽ തിങ്കിങ്ങിനെ ഒരു സോഴ്സ് ഓഫ് എവിഡൻസായി, സോഴ്സ് ഓഫ് നോളജായി ഇവർ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അതെന്താ അങ്ങനെ ഞാൻ പറയാൻ കാരണം, ഇവരോട് എന്ത് ചോദിച്ചാലും ഇവർ പറയുക, ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു വിത്ത് എക്സെപ്ഷൻ, കാരണം ഇവരുടെ കൂട്ടത്തിൽ പല യുക്തിവാദികൾ നമ്മൾ അവർക്ക് പ്രത്യേകിച്ച് ബൗണ്ടറി ഒന്നും ഉണ്ടാവില്ല. നിരീശ്വരവാദികൾ നാസ്തികർ എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവരുടെ സയൻറ്റിസത്തെ ആദർശമായി സ്വീകരിക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അവരോട് ചോദിച്ചാൽ എന്ത് ചോദിച്ചാലും പറയും സയൻസ് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, അത് സയൻസ് തെളിയിച്ചിട്ടുണ്ടോ, ദൈവം സയൻസ് അത് തെളിയിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഏത് കാര്യത്തിനും സയൻസ് അത് തെളിയിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യം സയൻസ് തെളിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ സയൻസിൻ്റെ പരിധിയിൽ അത് വരുന്നില്ല എങ്കിൽ അത് അറിവല്ല എന്നാണ് അവർ മനസ്സിലാക്കിയത്. ഇതൊരു വലിയ ഫൂളിഷ്നെസ് ആണ്, വലിയ വിഡ്ഢിത്തമാണ്, യുക്തിരഹിതമായ കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? സയൻസ് തെളിയിക്കാത്ത അല്ലെങ്കിൽ സയൻസിൻ്റെ മേഖലയല്ലാത്ത എല്ലാം അസംബന്ധം അസംബന്ധമാണ് എന്ന ഒരു മറുവാദത്തെയാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ശരിയാണോ? തീർച്ചയായും ശരിയല്ല. എന്തുകൊണ്ട്? What is science? Science എന്ന് പറഞ്ഞാൽ systematic knowledge of the physical or material world gained through observations and experimentations. ഒബ്സർവേഷനും എക്സ്പെരിമെൻറ്റും, പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഈ ഒബ്സർവബിൾ യൂണിവേഴ്സിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വളരെ സിസ്റ്റമാറ്റിക്കായ പഠനത്തിനാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് വേണം? ഒന്ന് മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മെറ്റീരിയൽ വേൾഡ് അല്ലാത്തതിനെക്കുറിച്ച് അത് അതിൻ്റെ സയൻസിൻ്റെ ഒരു ഒരു അത് അതിൻ്റെ ചട്ടക്കൂടിൽ, അതിൻ്റെ ഇത്തോറിൽ വരുന്നൊരു കാര്യമല്ല. കാരണം അതതിന് പുറത്താണ്. നമുക്കറിയാം ഓരോന്നിനും അളക്കാൻ ഒരു പ്രത്യേകമായ ഒരു ഒരു ടൂളുണ്ടല്ലോ. ഇവിടെ നിന്ന് കോട്ടക്കലേക്ക് എത്ര ലിറ്റർ ആകുന്നു എന്ന് പറഞ്ഞാൽ ആ ചോദ്യം അസംബന്ധമാണ്. എന്തുകൊണ്ട്? ദൂരത്തെ അളക്കുന്ന ലിറ്റർ കൊണ്ടല്ല. എന്നതുപോലെ തന്നെ ദൈവമുണ്ട് എന്നതിൻ്റെ ശാസ്ത്രീയമായ തെളിവെന്താണെന്ന് പറഞ്ഞാൽ ശാസ്ത്രം കൊണ്ട് അളക്കപ്പെടേണ്ട ഒരു സാധനമല്ല. കാരണം ശാസ്ത്രം എന്നത് ഒബ്സർവബിൾ യൂണിവേഴ്സിനെ കുറിച്ചുള്ള പഠനമാണ്. ഇതോ ഇത് യൂണിവേഴ്സത്തിന്റെ അപ്പുറത്തുള്ള ഒരു സംഭവമാണ് ഇത് ഈ ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം അസംബന്ധമാണ്. രണ്ട്, ഒബ്സർവ് ഈ യൂണിവേഴ്സിൽ തന്നെ ഇനി ഒബ്സർവ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യപ്പെട്ടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റോടുകൂടി അല്ലാതെ വിവരങ്ങൾ കിട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഹിസ്റ്ററി എടുത്തു നോക്കൂ നിങ്ങൾ. History history cannot be observed, history cannot be repeated. Repeat ചെയ്യപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യത്തെ നമുക്ക് വീണ്ടും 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 പരീക്ഷിച്ച്, അങ്ങനെയല്ലേ നമുക്ക് ഒരു നൂറ് ഡിഗ്രി ആകുമ്പോൾ വെള്ളം ചൂടാകുന്നു. അത് നമ്മൾ പല സ്ഥലത്തും നമ്മൾ പരീക്ഷിച്ചു. ഇവിടെ പരീക്ഷിച്ചു, കല്ലാർമംഗലത്ത് പരീക്ഷിച്ചു, പിന്നെ നേപ്പാളിൽ പരീക്ഷിച്ചു, ഫിജിയിൽ പരീക്ഷിച്ചു, ഇങ്ങനെ പല സ്ഥലത്തും നമ്മൾ പരീക്ഷിക്കുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അങ്ങനെയാണ്, രണ്ടായിരത്തിൽ അങ്ങനെയാണ്, ആയിരത്തി രണ്ടായിരത്തി മുപ്പതിലും അങ്ങനെയാണ്, ഇങ്ങനെ എല്ലാ കാലത്തും അങ്ങനെയാണ്. കാലം കൊണ്ടും ഒക്കെ സ്ഥലം കൊണ്ടും ഒക്കെ. അപ്പോൾ നമ്മളൊരു തിയറിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഗാന്ധിജി ജനിച്ചു എന്നതൊരു ചരിത്രമാണ്. അതിന് ഗാന്ധിജി വീണ്ടും ജനിപ്പിക്കാൻ പറ്റുകയില്ലല്ലോ. അത് റിപ്പീറ്റഡായ ഒരു സംഗതിയല്ല. ഫ്രഞ്ച് വിപ്ലവം എന്നൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് പരീക്ഷിച്ച് വീണ്ടും നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റൂല. കാരണം എന്താ, അത് കഴിഞ്ഞു പോയി. ബൈഗോൺസ് ആർ ബൈഗോൺസ്, അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ അത് ശാസ്ത്രം എന്ന് പറയുന്ന കൃത്യമായ ശാസ്ത്രത്തിൻ്റെ നിർവചനത്തിന് പുറത്താണത്. പിന്നെ വിശാലമായ അർത്ഥത്തിലുള്ള ശാസ്ത്രം എന്ന് പറയാറുണ്ട്, അതല്ല, അങ്ങനെ ഒരു കൗണ്ടർ ആർഗ്യുമെന്റ് ആരും പറയേണ്ടതില്ല. അതുപോലെ തന്നെ ധൈഷണികമായ കാര്യങ്ങളുണ്ട്, പരീക്ഷിച്ച് മനസ്സിലാക്കുന്നതാണത്. ഇപ്പം mom is mom is older than sorry her daughter, അമ്മ മകളേക്കാൾ പ്രായം കൂടുതലുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു സങ്കല്പിക്കുക. അമ്മക്ക് മകളേക്കാൾ പ്രായം കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ അത് ഓരോ അമ്മ, ഈ അമ്മ ആ മകളേക്കാൾ പ്രായം കൂടുതലുണ്ട്, അങ്ങനെ നൂറ് അമ്മയെ പരിശോധിച്ചിട്ടാണോ ആ തിയറിയിലേക്ക് എത്തുന്നത്? അല്ല. What is mother and what is daughter, ഈ രണ്ട് ഡെഫിനിഷൻ കിട്ടിയാൽ by definition we can understand that. എന്ത്? Mom is older than daughter, her daughter. നോക്കൂ നിങ്ങൾ, ഇതേപോലെ തന്നെ ഇപ്പോൾ A is equal to B, B is equal to C, so A E to A is equal to C. Very സിമ്പിളാണത്. അത് എ എന്താണെന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല. മറിച്ച് ഇത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ് എന്നത് നമുക്കെന്ത് ചെയ്യും, ബൈ ഡെഫിനിഷൻ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാകുന്നു. അപ്പോൾ ഇവിടെ ഒന്നും ഇല്ല സയൻസിന്, there is no scope for science. എന്നിട്ട് ഇവിടെ അറിവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ അന്ധവിശ്വാസം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. രണ്ടാമതായി ഇവർ പറയുന്നത് ദൈവത്തിന് തെളിവില്ല എന്നാണ്. ആര് പറഞ്ഞു ദൈവത്തിന് തെളിവില്ല എന്ന്? ദൈവത്തിന് കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്, അതുപോലെ തന്നെ കണ്ടിജൻസി ആർഗ്യുമെന്റ്, പിന്നെ അതുപോലെ ഡിസൈനർ ആർഗ്യുമെന്റ്, അതുപോലെ ആർഗ്യുമെന്റ് ഫ്രം ഫ്രീ will, ഇങ്ങനെ ധാരാളം ആർഗ്യുമെന്റുകൾ, ധാരാളം തെളിവുകൾ ദൈവത്തിനുണ്ട്. ഈ തെളിവുകൾ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ ദൈവത്തിന് തെളിവില്ല എന്ന് പറയുന്നു, അന്ധമായി പറയുന്നു. അത് അന്ധവിശ്വാസമാണ്. കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ തുടക്കമുള്ള ഏതൊരു വസ്തുവിനും ഒരു കാരണമുണ്ടായിരിക്കും. Everything that began to exist has a cause. പ്രപഞ്ചത്തിന് തുടക്കമുണ്ട്, അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന് ഒരു അൺകോസ്ഡ് കോസ് ഉണ്ടായിരിക്കും. ആ uncaused cause, that is God, അതാണ് ദൈവം. So simple. വേറൊരു കണ്ടിൻജൻസി ആർഗ്യുമെന്റ് എന്ന് പറയും. അതായത് everything must be either necessary or contingent. ഏതൊരു സംഗതിയും ഒന്നുകിൽ നെസസറി ആയിരിക്കും, അല്ലെങ്കിൽ കണ്ടിൻജന്റ് ആയിരിക്കും. നെസസറി എന്ന് പറഞ്ഞാൽ ഉണ്മ അനിവാര്യമായത്, ഉണ്മ പറഞ്ഞാൽ ഉള്ള അവസ്ഥ അനിവാര്യമായത്, അതായിരിക്കും ഏതൊരു വസ്തു ഒന്നുകിൽ, അല്ലെങ്കിൽ ഉണ്മ അനിവാര്യമല്ലാത്തതായിരിക്കും. എന്ന് പറഞ്ഞാൽ ഉണ്മയോ ഇല്ലായ്മയോ അനിവാര്യമല്ലാത്തത്, കണ്ടിൻജന്റ് ആയിരിക്കും. അപ്പോൾ ഈ പ്രപഞ്ചം എല്ലാ വസ്തുക്കളും കണ്ടിൻജന്റ് ആകാൻ എന്നുള്ള പറ്റൂല. കാരണം എന്താ? എല്ലാ വസ്തുക്കളും കണ്ടിൻജന്റ് കണ്ടിൻജന്റ് എന്നാൽ എന്താ? മറ്റൊന്നിലേക്ക് ആശ്രയിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ എന്തു വേണം? ഈ പ്രപഞ്ചം കണ്ടിൻജന്റ് ആണെങ്കിൽ there should be a necessary entity, ഒരു അനിവാര്യമായ അസ്തിത്വം ആവശ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ അനിവാര്യമായ അസ്തിത്വത്തിന്റെ പേരാണ് ദൈവം എന്ന് പറഞ്ഞത്. Everything either necessary or contingent. ഒന്ന്, ഏതൊരു വസ്തു ഒന്നുകിൽ നെസസറി ആയിരിക്കും, അല്ലെങ്കിൽ കണ്ടിൻജന്റ് ആയിരിക്കും. നമ്മൾ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനെടുത്താലും അത് നെസസറി അല്ല. നെസസറി എന്ന് പറഞ്ഞാൽ അത് ഇല്ലാതിരുന്നാൽ ഇവിടെ ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ടാവും, വൈരുദ്ധ്യം ഉണ്ടാകും. അങ്ങനെ പ്രപഞ്ചത്തിലൊരു കാര്യമില്ല, പ്രപഞ്ചം തന്നെയും അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ കണ്ടിൻജന്റ് എന്ന് പറഞ്ഞാൽ എന്താ? അതിന് മറ്റൊന്നിനെ ആശ്രയിച്ച് അത് നിൽക്കുള്ളൂ. അതിനൊരു വിശദീകരണം ആവശ്യമാണ്, ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമാണ്. അത് സ്വയം അനിവാര്യമല്ല. അപ്പോൾ there should be a necessary. ആ നെസസറി എൻറ്റിറ്റിയുടെ പേരാണ് ദൈവം എന്ന് പറയുന്നത്. അതാണ് അതിനെ ഞാൻ മലയാളത്തിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി അവതരിപ്പിക്കാം എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഇവർക്ക് തല വർക്ക് ചെയ്യുന്നില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് തല വർക്ക് ചെയ്താലേ മനസ്സിലാവുള്ളൂ എന്ന് പറയാൻ വേണ്ടി ഇപ്പോൾ പറഞ്ഞ് സിമ്പിളായി ഞാൻ പറഞ്ഞു. ഇതിനൊന്ന് കോംപ്ലിക്കേറ്റഡ് അവതരിപ്പിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. ഏതൊരു വസ്തുവും ഒന്നുകിൽ അതിൻ്റെ ഉണ്മ അനിവാര്യമായിരിക്കും, ശരിയല്ലേ? ഏതൊരു വസ്തുവും ഒന്നുകിൽ അതിൻ്റെ ഉണ്മ അനിവാര്യമായിരിക്കും, അല്ലെങ്കിലോ ഉണ്മ അനിവാര്യമല്ലാത്തതായിരിക്കും. രണ്ടല്ലാത്ത വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. ഒന്നുകിൽ അതിൻ്റെ ഉണ്മ അനിവാര്യമായതായിരിക്കും, അല്ലെങ്കിൽ അനിവാര്യമല്ലാത്തതായിരിക്കും. ഉണ്മ അനിവാര്യമല്ലാത്തത് ഒന്നുകിൽ ഇല്ലായ്മ അനിവാര്യമായതായിരിക്കും, അല്ലെങ്കിൽ ഇല്ലായ്മ അനിവാര്യമല്ലാത്തതായിരിക്കും.
മനസ്സിലായല്ലോ? ഈ രണ്ട് ഓപ്ഷനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞ കാര്യങ്ങൾ മൂന്നാണ്. ഒന്നുകിൽ ഉണ്മ അനിവാര്യമായത്, ഇല്ല ഉണ്മ സ്വയം അനിവാര്യമായത്. രണ്ട്, ഇല്ലായ്മ സ്വയം അനിവാര്യമായത്. മൂന്ന്, ഉണ്മയോ ഇല്ലായ്മയോ സ്വയം അനിവാര്യമല്ലാത്തത്. ഇല്ലായ്മ അനിവാര്യമായതിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ഉണ്ടാവില്ലല്ലോ. അപ്പൊ രണ്ട് കാര്യമായി, ഒന്നുകിൽ ഉണ്മ അനിവാര്യമായത്, അല്ലെങ്കിൽ ഉണ്മയോ ഇല്ലായ്മയോ അനിവാര്യമല്ലാത്തത്. അപ്പൊ ഇനി പ്രപഞ്ചത്തെ കുറിച്ചെടുക്കാം. പ്രപഞ്ചത്തിന്റെ ഉണ്മ അനിവാര്യമാണോ? അനിവാര്യമല്ല. കാരണം അനിവാര്യമാകുക പറഞ്ഞാൽ അതില്ല എന്ന് സങ്കല്പിച്ചാൽ ഇവിടെ ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ടാവും. പ്രപഞ്ചം ഇല്ല എന്ന് സങ്കല്പിച്ചാൽ എന്ത് കോൺട്രാഡിക്ഷൻ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോ പ്രപഞ്ചം എന്താണ്? ഉണ്മയോ ഇല്ലായ്മയോ അനിവാര്യമല്ലാത്തൊരു സംഗതിയാണ്. ഉണ്മയോ ഇല്ലായ്മയോ അനിവാര്യമല്ലാത്തൊരു സംഗതി ഉണ്ടാകൽ എന്താണ്? ഒന്നുകിൽ അനിവാര്യമാണ്, ഉണ്ടാകൽ അല്ലെങ്കിൽ ഇല്ലാതിരിക്കൽ അനിവാര്യമാണ്. മനസ്സിലായില്ല? ഉണ്മയോ, കാരണം എന്താ, ഒരു വസ്തു ഉണ്ടാവും ചെയ്യുക ഇല്ലാതിരിക്കും ചെയ്യുക, അത് പറ്റൂലല്ലോ. ഒരു വസ്തു ഉണ്ട് ഉണ്ട് അതേസമയം ഇല്ലാ പറ്റൂല. അപ്പോൾ ഉണ്മയോ ഇല്ലായ്മയോ അനിവാര്യമല്ലാത്ത ഒരു സംഗതി ഒന്നുകിൽ അത് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, രണ്ടാലൊന്നും ഉണ്ടാവില്ല, അനു രണ്ടാമൊന്നും ഒന്ന് അനിവാര്യമാണ്. ഇപ്പൊ പ്രപഞ്ചം ഉണ്ട് എന്നത് അനിവാര്യമാണ്. യഥാർത്ഥത്തിൽ പ്രപഞ്ചം സ്വയം അനിവാര്യമല്ലതാണ്. ഇപ്പൊ സ്വയം അനിവാര്യമല്ലാത്ത ഈ പ്രപഞ്ചം പിന്നെ ഉണ്ടാവൽ അനിവാര്യമാകണമെങ്കിൽ എന്താ, സ്വയം അനിവാര്യമായ ഒരു ശക്തിയുടെ ആവശ്യമുണ്ട്. ആ സ്വയം അനിവാര്യമായ ശക്തിയുടെ പേരാണ് ദൈവം എന്ന് പറയുന്നത്. Got the point? അതുകൊണ്ടാണ് ഇനി ഇന്റലിജന്റ് ഡിസൈൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ തെളിവുകൾ ധാരാളം ഉണ്ടായിട്ടും തെളിവില്ല എന്ന് പറയുന്നു, അത് അന്ധവിശ്വാസമാണ്. പിന്നെ ഇവർ നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്നു, ദൈവമില്ല. തെളിവെന്താ വെച്ചാൽ അതിന് തെളിവില്ല. തെളിവ് കാരണം ഉണ്ടെന്ന് സമർത്ഥിക്കാൻ മാത്രം തെളിവ് മതി എന്നുള്ള അതെന്ത് വിശ്വാസം? ഉണ്ടെന്ന് സമർത്ഥിക്കാൻ മാത്രം തെളിവ് ആവശ്യമുള്ളൂ എന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറയുന്നു ഇവിടെ ഒരു ആനയില്ല, അങ്ങനെ ചോദിക്കുക എന്താ തെളിവ്? തെളിവിൻ്റെ ആവശ്യം ഇല്ലാന്ന് സമർത്ഥിക്കാൻ തെളിവിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെ വേണം, അങ്ങനെ അതാണോ പറയേണ്ടത്? അല്ല. തെളിവ് ഏതൊരു കാര്യം, ഒരാൾ പറയുന്നു ഇന്ന് ഞാൻ ഒരാളെ കണ്ടു, ഇവിടെ ഒരാൾ വന്നു, ഒരാൾ പറയുന്നു, ഒരാൾ പറഞ്ഞു വന്നിട്ടില്ല. വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണോ? തെളിവെന്താണ്? അതിന് തെളിവ് പറഞ്ഞു കൊടുക്കണം. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ വന്ന് നോക്കിയിരിക്കുകയായിരുന്നു, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിരിക്കും, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് വന്നിട്ടില്ല, തെളിവാണ്. ഇപ്പൊ ഇല്ല എന്ന് വാദിക്കണതിന് തെളിവ് വേണ്ടതില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. എന്നിട്ട് ഇവർ പറഞ്ഞ എന്താ അറിയോ? Absence of evidence is evidence of absence. തെളിവില്ല എന്നത് ഇല്ല എന്നതിൻ്റെ തെളിവാണ്. തെളിവുണ്ട് കേട്ടോ, നമ്മൾ പറഞ്ഞു. എന്നിട്ട് തെളിവില്ല എന്നത് ഇല്ല എന്നതിൻ്റെ തെളിവാണ്. അതെങ്ങനെ? തെളിവില്ലാതെ തെളിവൊക്കെ ബോധ്യപ്പെട്ടിട്ടില്ല എന്നർത്ഥമാണല്ലോ, അല്ലാതെ തെളിവില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാം? അപ്പോ നോക്കൂ നിങ്ങൾ, ഇപ്പോ പെട്രോൾ പെട്രോൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് പെട്രോളിന് തെളിവില്ല, എന്നാൽ തെളിവ് കണ്ടിട്ടില്ല, അതുകൊണ്ട് പെട്രോൾ ഇല്ല. അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അമേരിക്ക ഇല്ല, അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ അത് ശാസ്ത്രവിരുദ്ധമായ ആശയമാണ്. കാരണം ശാസ്ത്രം ഇത് തെളിവ് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടല്ലോ, പിന്നെ പിന്നെ അന്വേഷിക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ തെളിവ് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് സംഗതി ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. നിങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. Absence of evidence is evidence of science, ഇവരുടെ ആപ്തവാക്യാണ്. അത് അന്ധവിശ്വാസമാകുന്നു.
ഇനി നോക്കൂ നിങ്ങൾ, നമ്മൾ ചോദിക്കുന്നു, ഇവർ ചോദിക്കുന്നു വലിയൊരു ഭയങ്കര ചോദ്യം, ആനത്തലയൻ ചോദ്യം, ദൈവത്തെ പടച്ചതാര്? നമ്മൾ എന്താണ് ഈ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, തുടക്കമുള്ള ഏതൊരു വസ്തുവിനും ഒരു സൃഷ്ടാവ് ആവശ്യമാണ്. പ്രപഞ്ചത്തിന് തുടക്കമുണ്ട്, അതുകൊണ്ട് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവ് ആവശ്യമാണ്. അപ്പൊ ഇവർ ചോദിക്കുക, ഏയ് പിന്നെ ദൈവത്തിനെ സൃഷ്ടിച്ചതാര്? ദൈവത്തിനെ സൃഷ്ടിക്കാൻ ഒരു ഒരു സൃഷ്ടാവ് ആവശ്യമുണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. എല്ലാ വസ്തുവിനും സൃഷ്ടാവ് ആവശ്യമുണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. മറിച്ച് തുടക്കം ഉള്ള ഏതൊരു വസ്തു, ഇതിനോ തുടക്കമില്ല. അപ്പൊ തുടക്കമില്ലാത്തത് എന്ന് പറഞ്ഞാൽ സൃഷ്ടമല്ലാത്ത ഒന്ന്, മറ്റൊന്നിനാൽ സൃഷ്ടിക്കപ്പെട്ടതല്ലാത്ത ഒന്ന്, അതിന്റെ ഡെഫിനിഷൻ തന്നെ. മറ്റൊന്നിനാൽ സൃഷ്ടിക്കപ്പെട്ടതല്ലാത്ത ഒന്നിനെ സൃഷ്ടിച്ചതാരാണ്? ആ ചോദ്യം വൈരുദ്ധ്യമല്ലേ? മറ്റൊന്നിനെ സൃഷ്ടിക്കപ്പെട്ടതല്ലാത്തത്, അതാണ് മുസ്ലിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ദൈവവിശ്വാസികൾ പറയുന്ന ദൈവത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഞങ്ങളുണ്ട് എന്നും നിങ്ങളില്ല എന്നും പറയുന്ന ദൈവം എന്ന് പറയുന്ന എൻറ്റിറ്റി ഏതാണ്? തുടക്കമില്ലാത്തതാണ്, സൃഷ്ടമല്ലാത്തതാണ്. അതിനെ സൃഷ്ടിച്ചതാരെന്ന ചോദ്യം പൊട്ടത്തരമല്ലേ? അതാണ് മൊണാലിസയെ വരച്ചത് ഡാവിഞ്ചിയാണ്. മൊണാലിസ വരക്കപ്പെടുന്ന ഒരു സാധനമാണ്, അതിനെ വരച്ച ഒരാൾ വേണം. അതാരാ? ഡാവിഞ്ചി. അപ്പൊ ഒരാൾ ചോദിക്കുക, ഡാവിഞ്ചിയെ വരച്ചതാര്? ഡാവിഞ്ചി വരക്കപ്പെടുന്ന ഒരു സാധനമല്ല. പാക്കരനെ അപ്പം ചുട്ടു, അപ്പോ പാക്കരനെ ചുട്ടതാര് എന്ന ചോദ്യം അസംബന്ധമാണ്. ഏയ് തോമാച്ചൻ വിറക് കീറി, അപ്പോൾ തോമാച്ചനെ കീറിയതാര്? ആ ചോദ്യം ഇങ്ങനെ പിന്നെ വരക്കപ്പെടുന്ന പിന്നെ കീറപ്പെടുന്ന ഒരു സാധനമാണെങ്കിൽ ആ ചോദ്യം പ്രസക്തമാണ്. നേരെ മറിച്ച് അപ്പൊ അയാൾ ചോദിക്കുക, ഇത് പറയുമ്പോൾ അവർ ചോദിക്കുക എന്ത്? അപ്പൊ അവർ പറയുന്നത്, അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുട്ടിയെ പഠിപ്പിച്ചത് ടീച്ചറാണ്, ടീച്ചറെ പഠിപ്പിച്ചത് ആര് എന്ന ചോദ്യം അസംബന്ധമല്ലേ എന്ന് പറയേണ്ടി വരും. പറ്റൂല. കാരണം എന്താ? Teacher once was a student. നേരെ മറിച്ച് ദൈവം ബൈ ഡെഫിനിഷൻ തുടക്കമില്ലാത്തതാണ്. ഞാൻ ഏഴ് പോയിന്റ് പറഞ്ഞു, അത് വിശദീകരിച്ചു.